നമ്മുടെ പാസ്ത എന്തല്ലോ കൂട്ടുകാരെ, ബട്ടർ. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ഒരു മാഗി പാസ്ത വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഉണ്ടല്ലേ, ഇത് നമ്മുടെ അറുപത്തി എട്ട് ഗ്രാം എന്നാണ് കാണിക്കുന്നത്, അറുപത്തെട്ട് പോയിൻറ്റ് ഫൈവ് ഗ്രാം. ഓക്കെ, ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം നമുക്ക്. ൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടല്ലോ കൂട്ടുകാരെ. ആ ക്യാപ്സിക്ക്. അപ്പോഴേ ആ നിങ്ങളതിൽ അവൈലബിൾ ആയത് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, ഇനി വീഡിയോയിലേക്ക് പോകാം. ഇവിടെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് വേകുവാൻ ആവശ്യമായ. അപ്പോൾ അവരുടെ യുക്തിക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ശകലം നെയ്യ് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം അവരവരെ ഒരു യുക്തിപൂർവം ചെയ്യുക. അപ്പോഴ് ഇതിൽ എഴുതിയിട്ടുണ്ട് വെള്ളത്തിൻ്റെ അളവ് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് തട്ടി കൊടുക്കാം. അപ്പോഴിവിടെ ഇതൊക്കെ വെന്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോഴും ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അവരവരെ താല്പര്യത്തിന് ചെയ്യുക. ഇനി അതിലുള്ള പാക്കറ്റിലുള്ള പൊടി ഇട്ട് കൊടുക്കുക. പാക്കറ്റിലുള്ള മസാല പാത്രം വെച്ച് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുക. അയ്യോ, ബട്ടർ ബട്ടർ ഇപ്പം വെളിയിൽ തെറുക്കി വരുന്നല്ലേ. അതേപോലെ ഒരു ശകലം നെയ്യും, ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കുക.
ഉള്ളി അല്ലിയെടുത്ത് ചതച്ചെടുത്ത് അതാണ്. അടുത്ത് ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ സവാള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മളെ കൈയിൻ്റെ ഒരു പിടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഇഷ്ടമില്ലാത്തവർക്ക് ഇടണ്ട, ഇത് ഓപ്ഷണലാണ്. ഞാൻ പിന്നെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ക്യാരറ്റ്, ക്യാരറ്റ് അവരവരെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അത് ഇതിൽ കുറച്ച് ഞാൻ വെള്ളത്തോടു കൂടി തന്നെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടല്ലേ, നമ്മുടെ പാസ്ത, ടൊമാറ്റോ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ശകലം ചീസ് കൂടെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ, ആ ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോഴേ ഒരു തവണ എല്ലാവരും വാങ്ങിച്ച് തയ്യാറാക്കി നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. കണ്ടല്ലേ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക കൂട്ടുകാരെ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.